ഈ 9 ഈ കാണുന്ന മൊത്തം മീൻ കയറി കിടക്കണ ഇത് കണ്ട. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മഴക്കാലമായി, vellapokkam മായി. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങളുടെ ഇവിടെ ഊത്ത കയറണം കേട്ടോ. ഊത്ത മീൻ കയറണം. ഊത്ത മീൻ കയറണമെന്ന് പറയുമ്പോൾ മീനുകൾ മുട്ടയിടാൻ കയറണം. അത് നിങ്ങളെ പ്രജനന സമയമാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ മീനുകളെ പിടിക്കുന്നത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്, കുറ്റകൃത്യമാണ്. അതായത് കൂട് വെച്ച്, പ്രത്യേകിച്ച് കൂട് വെച്ച് മീനുകൾ കയറുന്ന ചാലിൽ കൂട് വെച്ച് മീൻ പിടിക്കുന്നത് നിയമവിരുദ്ധമാണ് കേട്ടോ, തെറ്റാണ്, ശിക്ഷാർഹമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇന്നങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് കണ്ട എൻ്റെ ബാക്കി കണ്ട നല്ല വെള്ളം വരവ് കേട്ടോ, നല്ല വെള്ളം വരവാണ്, നല്ലപോലെ മഴയുണ്ട്. ഇത് ഈ കാണണം നല്ല കലക്കവെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂട് വെക്കാൻ പോയി കേട്ടോ. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു തെറ്റ് ചെയ്യാൻ പോയി, കുറ്റം ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കട്ടോ അപ്പോൾ ഞാൻ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി കൂടൊക്കെ ആദ്യം സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ദേ നമ്മുടെ കൂടുകളൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം മീൻ കയറുന്ന കുറേ വഴികളുണ്ട്. അതായത് സ്ഥിരമായിട്ട് മീൻ കയറുന്ന ഒരു ചാലുണ്ട്. ആ ചാലിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ കൂടെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ ഈ പറഞ്ഞ ഊത്തൊക്കെ കയറുന്ന മീനുകളെല്ലാം നമ്മുടെ ഈ കൂടിനകത്ത് കയറുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയണ്ട, കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലമൊക്കെയാണ് നമ്മൾ കൂട് വെക്കണം. കുറച്ച് കാടും പള്ളയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്, പാമ്പൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ റിസ്ക്കൊക്കെയാണ്. എന്നാലും നമുക്ക് പോയി കൂടൊക്കെ ആദ്യം പോയി സെറ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി പണി നടത്താം നമുക്ക്. അപ്പോൾ ഇത് കണ്ടോ, ഈ കാടുകളാകട്ടെ ഈ കാണുന്നത്, ഈ കാടിനകത്തൊക്കെ കയറ്റി വേണം സെറ്റ് ചെയ്ത് വെക്കാൻ, എന്നാലേ മീൻ കയറുള്ളൂ. ഇതിൻ്റെ അമ്മടിയൊക്കെ മീൻ കയറി പോണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ആദ്യം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. മൊത്തം കാടാണ്, മൊത്തം പ്രശ്നമാണ്. നമുക്ക് എന്നാലും കാണിക്കാൻ സെറ്റ് ചെയ്യാം. ഇത് കണ്ട, ഇവിടെ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പുല്ലൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുക, എന്നാലേ മീനുകൾ കയറുള്ളൂ. നമ്മൾ വെറുതെ ഓപ്പണായിട്ട് കൂട് വെച്ച് കഴിഞ്ഞാൽ മീൻ കയറിയല്ല, മീനുകൾ പേടിച്ചു പോകും വലയും നെറ്റൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമ്മളിത് ഈ കാടിനകത്താണ് സെറ്റ് ചെയ്ത് കണ്ടോ, ഡേഞ്ചർ കാടാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഇഷ്ടംപോലെ പാമ്പുകളെ കാണും. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ അടുത്ത കൂട് പോയി സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ അടുത്ത സ്ഥലം. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ വെട്ടിത്തെളിച്ച് വേണം കയറ്റി വെക്കാൻ. കാട് കണ്ടതേ, ഈ കാടിൻ്റെ അകത്ത് കയറ്റി വേണം കൂട് വെക്കാൻ, എന്നാലേ മീൻ കയറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ ഒന്ന് വെട്ടി തെളിക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇവിടുത്തെ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചപ്പും ചവറൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട് ആ കാടിനകത്ത് കയറ്റി. പിന്നെ ഞാനിപ്പോൾ വേറൊരു കൂട് കൂടി പോയി എടുത്തോണ്ട് വന്നു. എന്നിട്ട് ദേ ഇത് ഇവിടെ ഒരെണ്ണം കൂടി വെക്കാനുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറ്റി വെക്കണം. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഏതാണെന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കഴിഞ്ഞ vellapokkam ത്തിന് നമ്മൾ ഈ വള്ളം, നമ്മുടെ ഈ വള്ളം നിറച്ച് തൂളിമീൻ പിടിക്കണ സീൻ ഒരു ഇതുണ്ട്. അതായത് പുല്ലൻ എന്ന് പറഞ്ഞ മീനെ പിടിക്കണം. അത് ഈ സ്പോട്ടിലാട്ടോ ഇവിടെ നമ്മൾ കൂട് വെച്ചാൽ അത് ഈ സെയിം കൂട് തന്നെ സെയിം സ്പോട്ടിൽ തന്നെ കേട്ടോ. vellapokkam ത്തിന് വെച്ചിട്ട് ഈ വള്ളം നിറച്ച് മീൻ പിടിക്കുന്ന ഒരു സാധനം ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ. എൻ്റെ എല്ലാവരും അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞു.
ഇതുണ്ടതേ മഴക്കാറൊക്കെ കയറി വന്നിട്ടുണ്ട്, നല്ലപോലെ മഴക്കാർ, വെള്ളമൊക്കെ നല്ല വരവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഈ കൂടുകൂടി സെറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ കൂടുവെപ്പ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്പോട്ടിൽ തന്നെ കേട്ടോ 3 കൂട് സെറ്റ് ചെയ്തിരിക്കണം. അടുപ്പിച്ചടുപ്പിച്ച് ഒരെണ്ണം ദേ ഈ കാടിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തത് അവിടെയാണ് കേട്ടോ. പിന്നെ വേറെ കുറേ കൂടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വേറെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ കാരണം പിന്നെ അത് കാണിക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നല്ല മഴക്കാരൊക്കെ ഉണ്ട്, മഴ അങ്ങ് പെയ്യട്ടെ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ വന്ന് നമുക്ക് കൂട് വെക്കാം. അങ്ങനെ ദേ ഇരുട്ടായി കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ പറമ്പുകളിലൊക്കെ കയറി നോക്കാം. മീനുകളൊക്കെ പറമ്പിലോട്ട് ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്. അപ്പോൾ പറമ്പുകളിൽ കയറിയൊക്കെ ഒന്ന് മീൻ നോക്കാവേ, എന്തോരം മീൻ കയറുന്നു. അപ്പോൾ വേറൊരു കാഴ്ച കാണിച്ചു തരാവേ. അപ്പോൾ വെള്ളം ചെറുതായിട്ട് കയറി കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ നമ്മുടെ വീടാ, മുറ്റത്തൊക്കെ വെള്ളമായി കേട്ടോ. ഇത് കാറൊക്കെ ദേ മുറ്റത്ത് കിടക്ക്, അവിടെ വെള്ളമായി മൊത്തം. പോർച്ചിലൊന്നും വെള്ളമായിട്ടില്ല, അധികമായിട്ടില്ല. എന്നാലും ഇതേ ഒരു സ്റ്റെപ്പിൻ്റെ അത്രയും വെള്ളമായിട്ടുണ്ട് കേട്ടോ. കണ്ടാ വെള്ളപ്പൊക്കത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. എന്തായാലും നമുക്ക് ആ പറമ്പിലൊക്കെ എന്തോരം മീൻ കയറിയെന്ന് പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട് പോയി നോക്കാം. ഇതേ ഇരുട്ടായപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ കേട്ടോ, മീനുകൾ എങ്ങനെയൊക്കെ കയറിയിട്ടുണ്ടല്ലെന്നറിയാം. അപ്പോൾ അതേ ഒരു വീടിൻ്റെ ഇതാ കേട്ടോ, ഒരു വീടിൻ്റെ മിറ്റ. അപ്പോൾ വെള്ളം കയറിയേക്കണാണ് വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം കയറി. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മീൻ ഇതിൽ പോകണ്ട, അപ്പോൾ ഓടിപ്പോവേണ്ട, ഇല്ലേ വീട്ടിൽ പോകണ്ട. അത് പുല്ലനാ കയറി പോയേക്കണേ. ഇവിടെ ഒരു ഒടക്കോല ഇട്ടിട്ടുണ്ട് ആരാണ്ടൊക്കെ, അതിൽ മൊത്തം മീൻ കയറി കിടക്കണ്ട. ഇത് കണ്ട പുല്ല് ഇവിടെ ഒടക്കോല ഇട്ടിരിക്കണേ, അവരെ മുറ്റത്ത് ഇട്ടിരിക്കണേ കേട്ടോ ഒടക്കോല. ഇത് കണ്ട ഫുള്ളും മീനാ, ഫുള്ളും. ഇത് കണ്ട ഒടക്കോല ഇട്ടിരിക്കണ മുറ്റത്ത് വീടിൻ്റെ. ഇതിനകത്തൊക്കെ നിറച്ച് മീൻ കയറി കിടപ്പുണ്ട്. പുല്ല് നടക്കണ്ട, ചുമ്മാ കയറി നടക്കൂട്ടോ. പറമ്പ് നിറച്ച നല്ല മുഴുത്ത പുല്ലിനാ കേട്ടോ. ചവിട്ടി ഓടിച്ചാൻ നല്ല ഓടിപ്പോ, നല്ല ഓടിപ്പോ. ഇത് കണ്ട നോക്കി വന്നില്ലുള്ള വിഷയമാണ്, നമ്മൾ ഊത്ത പിടിക്കാൻ വരുമ്പോഴുള്ള വിഷയം അത്. നമ്മളെല്ലാവരും മീനിനെ മാത്രം ശ്രദ്ധിച്ചു പോകും, കാരണം ഊത്ത കയറുന്നിടത്ത് ഇഷ്ടം പോലെ പാമ്പുകൾ കാണും കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു നീർക്കോലിയാണ്, പക്ഷേ ഒരുപാട് പാമ്പുകൾ കാണും ഈ ഊത്ത പിടിക്കാൻ. ഈ ഉളുമ്പൊക്കെ അല്ലേ, അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും വേണം നടക്കാൻ. ഇല്ലേ കടി എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചാൽ മതി. നീർക്കോലി ഓ എന്താ കണ്ട നോക്കിയിരിക്കണ്ട പുള്ളി. ഓക്കോ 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 ചാടി ഇടിച്ച് ഇളക്കി പൊണിതുണ്ട്. പോണു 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 പോണു. ആ ഇറങ്ങി പോക്കോ, ഇറങ്ങി പോക്കോ. ഇഷ്ടം പോലെ കേട്ടത്. ഇത് എവിടെ ഈ പറമ്പ് എവിടെ നോക്കിയാലും മീനാ കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കൈ കൊണ്ട് പെറുക്കി പെറുക്കി എടുക്കാം. നമ്മുടെ കൂട്ടുകാരൻ വലയിട്ട് മീൻ പിടിക്കുക. ഇത് കാണിച്ചേ പൊക്കി പോയാ അത്.
അടയ്ക്കാതെ പുല്ലൻ പുല്ലൻ പറമ്പിലും തോട്ടിലും പാടത്തൊക്കെ നിറച്ച് മീനാ കേട്ടാ. അപ്പോൾ കയറുണ്ടല്ലേ?
ഇത് അവിടെയൊക്കെ മൊത്തം കയറുന്നുണ്ട്. ഇതാ നടന്നില്ലെങ്കിൽ
അതെ, ആ പറമ്പിൽ ഞാൻ കണ്ട്.
പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഇപ്പുറത്തെ ഒഴുകണില്ലേ.
ആണല്ലേ? കണ്ട എല്ലാ സ്ഥലത്തും ഇഷ്ടം പോലെ മീൻ കയറിയിരിക്കും കേട്ടോ. എല്ലാ വീടുകളിലും വെള്ളമായിട്ടുണ്ട്. മുറ്റത്തൊക്കെ വെള്ളമായി, വീടിൻ്റെ ഒക്കെ അകത്തൊക്കെ വെള്ളം കയറാറായി. vellapokkam ആകുമ്പോൾ ഞങ്ങളുടെ ഊത്ത കയറണം. ഇത് കണ്ടോ, ആ വീടുകളിലൊക്കെ ശരിക്കും വെള്ളമായി കേട്ടോ. കുത്തിയോ കുത്തിക്ക് കുത്തിക്ക് ചന്നം പിന്നെ നടപ്പുണ്ട്. വാള കയറിയാ ആണാ? ആ, ഇത് കണ്ടത് മീൻ കയറി നിറച്ച് കിടക്കും കേട്ടോ. തിള കെട്ടി കിടക്കണ്ടത്. ഒമ്പോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നിറച്ച് മീനാട്ടോ, നിറച്ച്. ഇത് കണ്ടോ പുല്ലിനെ ഈ കിടക്കണേക്ക. എൻ്റെ പൊന്നെ, മീനിനൊക്കെ ഭ്രാന്ത് പിടിച്ച് നടക്കും. ഇത് കണ്ടോ, എന്നാ സൈസ് സാധനം പോണേന്ന് നോക്കി. ഇതുണ്ട് അതിൻ്റെ അടി നടക്കണ്ടത്. ഒരു കിടിലൻ ഒന്നല്ല കേട്ടോ, ഒരുപാട് സാധനം. കിടിലൻ പുല്ലനെല്ലാം നടക്കണേക്ക. എല്ലാവരും വല നിറച്ചൊക്കെ പിടിച്ചിട്ടിരിക്കുക മീൻ. പുല്ലൻ പുല്ലൻ. ഈ കാണുന്ന മൊത്തം മീൻ കയറി കിടക്കണ. ഇത് കണ്ട കിടക്കണ്ട, ദേ കളിക്കണ്ട, ദേ പൊക്കത്തെ കിടക്കുക. ഊത്ത കയറി നശിച്ച് കിടക്കുക പറമ്പ് മൊത്തം. ഈ വാഴയൊക്കെ മൊത്തം പോകും തോന്നുന്നു. ഊത്ത കയറി താറാവും കൂട്ടം പോലെ വാഴയുടെ ചൂടൊക്കെ മന്തിക്കളയും. എന്തോരം മീനാ കിടക്കണത്. കൈ കൊണ്ട് ഞാൻ പിടിച്ചെടുക്കാം, കൈ കൊണ്ട് കൈ കൊണ്ട്. ആ കൈ കൊണ്ട് പുല്ലനെ പിടിച്ചെടുത്ത്. പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ പറഞ്ഞു വിട്ടിട്ട് അവൻ എൻ്റെ കാൽച്ചോട്ടി തന്നെ വന്ന് കിടക്കണം. ആ പോയി പോയി പോയി. പെറുക്കി എടുക്കാം. ചുമ്മാ പെറുക്കി പെറുക്കി എടുക്കാം. ഇത് കിടക്കും. പൊക്കോ. പിന്നെ ഈ ഊത്ത പിടിക്കുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ പിടിക്കരുതെന്ന് പറയണത് ശരിയല്ല കേട്ടാ. കാരണം എല്ലാവരും ഒരേ സമയം കിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ദിവസം കിട്ടണ കാരണം എല്ലാവരും ഇതേ ചന്നം പിന്നെ പിടിച്ചിട്ട് വലയിട്ടും കുത്തിയും കോരിയും അതച്ചൊക്കെ പിടിക്കുന്നുണ്ട്, അത് വെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊത്ത പിടിക്കുന്നത് തെറ്റാന്ന് അവരോട് പറഞ്ഞ് അവരെൻ്റെ തലക്കെട്ടടിക്കും. എന്തായാലും ഏട്ടാ, നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം. നമുക്ക് പോയെന്തുപോലെ നമ്മുടെ കൂടൊക്കെ ഒന്ന് പോയി നോക്കാം, മീനുകളൊക്കെ എങ്ങനെയുണ്ട്, കയറണ്ടായില്ലെന്നൊക്കെ അറിയാമല്ലോ. നമ്മുടെ കൂടിനകത്തൊക്കെ ആണ്ടൊക്കെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ദേ അവിടെയും കൂടുണ്ട്, ആ കൂടിനകത്തൊക്കെ ആണ്ട് മീൻ കയറിയിട്ടുണ്ട്. ചാടി വെട്ടണൊക്കെ ഉണ്ട്. വേണ്ടത് ഈ പുല്ലൊക്കെ അനങ്ങണ്ട, അത് ഈ മീനെല്ലാം കയറി വരണം കേട്ടോ. ഊത്ത മീനെല്ലാം കയറി വരുന്നതാണ് ഈ പുല്ലൊക്കെ അനങ്ങണത്.
ആ രണ്ട് കൂടിനകത്തും ചാടണുണ്ട്. ഇത് അവിടെ ആ പുല്ല് മൊത്തം അനങ്ങണ്ട, നിറച്ച് മീനാട്ടോ, മൊത്തം ഇതിനകത്ത് മീൻ കയറിയിരിക്കും. ആ കയറട്ടെ കയറട്ടെ, എല്ലാവരും കൂടിനകത്ത് കയറി നിറയെ കേട്ടാ. എന്തായാലും നമുക്ക് രാവിലെ വന്ന് പോക്കാം. ഈ കാടിനകത്ത് നമ്മുടെ ഒരു കൂടിരിപ്പുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കൂടങ്ങ് പോക്കാം. ഇതിനകത്ത് തന്നെ ഉണ്ടെന്ന് അറിയാലോ. പൊക്കിയിട്ട് മൊത്തം ഞാൻ ചവറക്കിട്ട് മൂടി വെച്ചിട്ടാണ് പോയത്, എന്നാലേ മീനുകൾ കയറുള്ളൂ. നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്. കൂട് അനങ്ങിക്കണ്ടില്ല, മീനുണ്ടെങ്കിൽ ചാടേണ്ടതാണ്. ഈ കാടിനകത്തൊക്കെ ആ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. വലിയ കാര്യമായിട്ടല്ല, നല്ലപോലെ ഉണ്ട്. ഓ അത്ര വലുതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒരു കൂടിനകത്ത് ഇപ്പം ഒക്കെ കൂടിനകത്തും കിട്ടിയ പുല്ലനാ കേട്ടോ. അത് ഈ കണ്ണ് ഒത്തിരിയൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നല്ല അടിപൊളി പുല്ലാണ്. അതിൻ്റെയൊക്കെ വലിപ്പം കേട്ടോ, എന്നാ സൈസാ നോക്കി. ആഹാ, ഇനിയിപ്പോൾ ബാക്കി ഇതേ അവിടെ മൂന്നാല് കൂടുകളുണ്ട്, അതുകൂടി പോയി പൊക്കിയിട്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അടുത്ത കൂട് ദേ ഇതാണ് കേട്ടോ. കൂടുതലൊരു തുളയൊക്കെ ഉണ്ടല്ലോ, എലി കടിച്ച് കീറിയാന്ന് തോന്നുന്നു. ആഹാ, എന്തൊക്കെയോ ഉണ്ട്. ആ ഈ ആഹാ ആ ഇതിനകത്തിന്റെ നിറച്ച് പുല്ലുണ്ട് കേട്ടാ. ഒമ്പത് ഇവന്മാര് നശിപ്പിക്കും തോന്നുന്നു നമ്മുടെ വള്ളം. ഇവിടെ കളിക്കണം കേട്ടോ, എല്ലാം നല്ല അടിപൊളി പുല്ലിനാ കേട്ടോ. ഒരു മഞ്ഞക്കൂരിയുണ്ട്. ഇനി അടുത്ത രണ്ട് കൂട് കൂടി ഉണ്ട്, അതുകൂടി പോയി പോക്കാം നമുക്ക്. അടുത്ത കൂട് ചപ്പും ചവറൊക്കെ ഇട്ട് മൂടി വെച്ചേക്കണ കാരണം അത് മാറ്റിട്ടില്ല. സാധാരണ വരുമ്പോൾ കൂടിനകത്ത് മീനുണ്ടെങ്കിൽ ചാടി ഇടിക്കേണ്ടതാണ്. എന്നാ പറ്റി? ആഹാ, ഇടിക്കണ കാര്യം പറഞ്ഞിട്ടാണ് മിണ്ടാണ്ട് കിടക്കിയിരുന്നില്ല. ആ പുറത്തെ ഓ ഇതിനകത്തുണ്ട് കേട്ടാ പുല്ലൻ്റെ. അടുത്ത കൂട് ദേ ഇത്. ആഹാ, ഇതിൽ മിക്കവാറൊന്നും കാണിയല്ല, ഒരു അനക്കം പോലും ഇല്ല അത്. ഓക്കെ നോക്കാം. ആ ഇതിനകത്തും മൂന്നാല് പുല്ലിനുണ്ടെന്നോ. ആഹാ, മൂന്നാലല്ല കേട്ടാ. അങ്ങനെ ദേ നമ്മൾ ootha pidutham കഴിഞ്ഞിട്ടാ. നമ്മൾ കൂട് വെച്ച് പിടിച്ച മീനാ. ദേ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ തലയിലും മീനാ കിടക്കണം, മൊത്തം പുല്ലിനാട്ടാ, തുളി മീനാ കിടക്കണം. അപ്പോൾ ഇത്രയും മീനെ നമ്മൾ എന്ത് ചെയ്യും? ഇതെന്നാ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറ. അതായത് ഈ സമയം എന്ന് പറയുമ്പോൾ മീനുകളെല്ലാം മുട്ടയിടാൻ കയറുന്ന സമയം കേട്ടോ, മീനുകളുടെ പ്രജനനകാലമാണ്. അപ്പോൾ നിയമവിരുദ്ധമായി ഇത് തെറ്റാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. കാരണം മീനുകൾ മുട്ടയിടാൻ കയറുമ്പോൾ നമ്മൾ കൂട് വെച്ച് മീൻ പിടിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഫിഷ് ട്രാപ്പ് വെച്ച് മീനുകളൊക്കെ പിടിക്കുന്നതൊക്കെ നിയമവിരുദ്ധമായ തെറ്റാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഒരു തെറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് എന്നാ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, ഇപ്പോൾ തന്നെ കാണിച്ചു തരാവേ. അപ്പോൾ അതേ നമ്മുടെ മീൻ കുട്ടന്മാരെയൊക്കെ നമ്മൾ ചെയ്യാൻ പോണ പരിപാടി എന്നാ കാണിച്ചു തരാം. നമ്മുടെ വള്ളത്തിലെല്ലാവരും സൂചിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ അതേ ഇവന്മാരെല്ലാം നമ്മളങ്ങ് റിലീസ് ചെയ്യാൻ പോകട്ടെ. നമ്മുടെ ഈ വള്ളം അങ്ങ് മുക്കാൻ പോവാണ്. എല്ലാവരും ഇറങ്ങിപ്പോക്കോ.
വള്ളം അങ്ങ് മുക്കി. വെള്ളം കയറട്ടെ കയറട്ടെ കയറട്ടെ. പൊക്കോ പൊക്കോ പൊക്കോ, എല്ലാവരും പോ എല്ലാവരും പോ. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. ദേ നമ്മുടെ വള്ളം അങ്ങ് മുക്കി കേട്ടാ. ആഹാ, അതെ എല്ലാവരും ഇറങ്ങിപ്പോണാണ്ടാ. പൊക്കോ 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 പൊക്കോ. നമ്മളെല്ലാവരും ഇറക്കി വിടും കേട്ടോ. അതേ ആ തലയിലൊക്കെ എല്ലാവരും ഉണ്ടേ. ഇറങ്ങിപ്പോക്കോ എല്ലാവരും. നമ്മുടെ വള്ളം മുക്കി. പൊക്കോ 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 പൊക്കോ. എല്ലാവരും ഇറങ്ങി കേട്ടാ. ഇനി കുറച്ച് പേരുണ്ട്, അവന്മാരെയൊക്കെ നമുക്ക് കൈ കൊണ്ട് എടുത്ത് കളയാം കേട്ടാ. ഓ ഏ അവിടെ കിടന്ന് ചാട പോയവർ. പോ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോക്കോ. എല്ലാവരും ഞാൻ വെറുതെ വിട്ടിരിക്കുവോ. പോണില്ലേ? പൊക്കോ പൊക്കോ കേട്ടാ. അവനെ വെറുതെ വിട്ട് ആ തലയിൽ കിടന്നൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം ദേ തലയിൽ കയറിയിരിക്കുവോ. ഓ ഇറങ്ങി എല്ലാവരും. എല്ലാവരെയും ഞാൻ വെറുതെ വിട്ടിരിക്കുവോ. പൊക്കോ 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 പൊക്കോ, എല്ലാവരും ഇറങ്ങി പൊക്കോ. അപ്പോൾ എല്ലാവരും നമ്മൾ റിലീസ് ചെയ്തിരിക്കും കേട്ടോ. പോണില്ലേ? രണ്ടുപേരും ഇവിടെ കയറിയിരിക്കുന്നത്. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അപ്പോൾ അതേ നമ്മൾ ഊത്തമീൻ പിടുത്തത്തിൻ്റെ പരിപാടി ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഊത്തമീൻ പിടിക്കുന്നത് തെറ്റാണെന്ന് പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇതുങ്ങൾ മുട്ടയിട്ടാലേ നമുക്ക് ഇനി മീനുകളെ പിടിക്കാൻ പറ്റുള്ളൂ. ഇതുങ്ങൾ വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെല്ലാവരും വെറുതെ വിടും കേട്ടോ. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ആരും ഊത്ത മീനുകളെ പിടിക്കാൻ ശ്രമിക്കരുത്. നിയമവിരുദ്ധമായ തെറ്റാണ്. നിയമവിരുദ്ധമായ തെറ്റെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി തന്നെ കേട്ടോ ഈ നിയമമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, നമുക്ക് വേണ്ടി തന്നെ ഇതെല്ലാം പറയുന്നതൊക്കെ. ആഹാ, അപ്പോൾ അവരൊക്കെ പോയി. അയ്യോ, ഇനി ഇരട്ടിപ്പണി ഈ വള്ളം തേയി പറ്റിക്കില്ല. വെള്ളത്തിൽ കുറേ പേര് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കുറേ പേര് ഇറങ്ങി പോയിട്ടില്ല. അപ്പോൾ അവന്മാരെയൊക്കെ നമുക്ക് പുറത്തോട്ട് എങ്ങനെയെങ്കിലും ചാടിച്ചു വിടാം. പൊക്കോ, പോകുന്നില്ലേ? കാലേട്ടൊക്കെ ഇടിക്കണം പുള്ളിയൊക്കെ പോയവർ. ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ, പൊക്കോ പൊക്കോ, പോയി രക്ഷപ്പെടു, പോയി ജീവിച്ചോ. അപ്പോൾ വെള്ളം തേയി പറ്റിച്ചിട്ട് കുറച്ച് പേരകത്ത് കിടപ്പുണ്ട്, അവരെയും കൂടി നമുക്ക് പുറത്തോട്ട് വിടാവേ. ഇപ്പോൾ നമ്മൾ വള്ളം മുക്കിയിട്ട് റിലീസ് ചെയ്തിട്ടും പോകാത്ത നമ്മളോട് സ്നേഹമുള്ള കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയും കൂടി എടുത്ത് നമുക്ക് വെള്ളത്തിലോട്ട് കളഞ്ഞേക്കാം. പൊക്കോ, 1 2, പൊക്കോ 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 പൊക്കോ, എല്ലാവരും പോ എല്ലാവരും പോ, പോയി രക്ഷപ്പെടു, പോയി ജീവിക്കുക, പോയി പോയി കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി, നല്ല സന്തോഷത്തോട്ടൊരു കുടുംബമൊക്കെ ഉണ്ടായി, എല്ലാവരും ജീവിക്കുക കേട്ടാ. എന്നിട്ട് അടുത്ത വർഷം ഇതുപോലെ വന്ന് കയറണം കേട്ടാ. മീനിൻ്റെ മുട്ട സീസൺ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വിടിയല്ല കേട്ടാ. ആരെ ഏടാ കിടക്കണ്ട, എല്ലാവരും പോണില്ല ആരും. ഇതന്നെ ഇവിടെ കിടക്കണ. പൊക്കോ പോ. ഇത് ഞാനിങ്ങനെ വിട്ടെന്ന് പറഞ്ഞ് ഇനി വന്നവർ വിടണമെന്നില്ല കേട്ടോ. വരുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിടിച്ചോണ്ട് പോകും. പോ, പോയി കാട്ടിലൊക്കെ പോയി കയറി പോ പോ പോ. അപ്പോൾ അതേ എല്ലാവരും നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വള്ളം കാണിച്ചു തരാം. വള്ളം കാലിയാണ് കേട്ടോ. ഇനിയിപ്പോൾ വള്ളത്തിലുണ്ടെന്ന് ആരും തെറ്റിദ്ധരിക്കരുതേ. എന്തേ ഇത് കണ്ടോ, വള്ളം മുക്കി വള്ളം കഴുകി വള്ളം ക്ലിയർ ആട്ടാ. വള്ളത്തിനകത്തൊന്നും ആരുമില്ലേ. ഇത് കണ്ടോ, ഇനിയിപ്പോൾ മാറ്റിയിട്ടൊന്നും ആർക്കും തോന്നരുത് കേട്ടോ. അതേ നമ്മൾ പൊക്കെ കൂടി ചുമ്മാ മാറ്റിയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇത് എൻ്റെ തൊപ്പിയും സാധനങ്ങളൊക്കെയാണ്. അതിൻ്റെ അകത്ത് തീറ്റയാട്ടോ. നമ്മൾ ചൂണ്ടിടാൻ കൊണ്ടുവന്ന മീനിൻ്റെ തീറ്റ ഇതേ കണ്ടോ, എൻ്റെ കൊട സാധനങ്ങൾ. പിന്നെ ഇതേ നമ്മൾ ട്രൈപ്പോഡ് സെറ്റ് ചെയ്ത സാധനം ഇതേ കൂടി ചുമ്മാ കിടക്കും കേട്ടോ. അതിനകത്തൊന്നും മീനില്ല. അപ്പോൾ അതേ വെള്ളമൊക്കെ കാലിയായി. അപ്പോൾ നമ്മൾ പിടിച്ച മീനുകളെല്ലാം നമ്മൾ റിലീസ് ചെയ്ത് കേട്ടോ. അയ്യോ തെന്നിപ്പോൾ വീണനും. ഈ രണ്ട് ചെറിയ ചില്ലാങ്കൂരി കുറേ മീൻ കുഞ്ഞ് ഇത് കിടപ്പുണ്ട്, ഇവരെയും കൂടി വിട്ടേക്കാം. അപ്പോൾ അതെ അവരെയും കൂടി വിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പരിപാടി, ഞാൻ പ്ലാൻ ചെയ്ത പരിപാടി, നമ്മുടെ കൂട് വെച്ച് ഊത്തപിടുത്ത പരിപാടിയൊക്കെ. ആഹാ, അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് പോയേക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ പരിപാടി? ഇച്ചിരി വെറൈറ്റി ആയി പോയല്ലേ. സാധാരണ നമ്മൾ മീനുകളെല്ലാം പിടിക്കാറില്ല പരിപാടി, റിലീസ് ചെയ്യണ ഒരു പരിപാടി ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ശകലം വെറൈറ്റി പരിപാടി ആയിക്കോട്ടെന്ന് വെച്ചിട്ടാണ്. എന്നാ വെച്ചാൽ നമ്മൾ ഈ ഊത്ത സമയത്ത്, അതായത് മീനുകളെ പ്രജനന സമയത്ത് മീനുകളെ പിടിക്കുന്ന തെറ്റാന്ന് പറയുന്നതിൻ്റെ കാരണം എന്നാ അറിയോ? ഇതുങ്ങൾ മുട്ടയിടാൻ കയറുന്ന സമയമായിട്ട് ഇതുങ്ങൾ മുട്ടയിട്ടാലേ കുഞ്ഞുങ്ങൾ വീണ്ടും ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞുങ്ങളുണ്ടായാലേ നമുക്ക് വീണ്ടും പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണിക്കണമെന്ന് മാത്രം എൻ്റെ ഒരു മനസ്സിലൊരു ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാവരും റിലീസ് ചെയ്ത് കേട്ടോ, എല്ലാവരും നമ്മൾ റിലീസ് ചെയ്ത് നമ്മുടെ വള്ളവും കാലിയായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലാൻ ഇതൊക്കെയായിരുന്നു. അതാണ് ഞാൻ തുടക്കം മുതൽ ആരോടൊന്നും പറയാൻ ചെറിയൊരു സർപ്രൈസായിട്ട് വെച്ചേട്ടാ. നമ്മൾ തെറ്റാണ് ചെയ്യണേന്ന് പറഞ്ഞ് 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 ഇവിടം വരെയും കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ, അപ്പം എന്താ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിയാവുന്നതും എല്ലാവരും പിടിക്കും കേട്ടോ, എല്ലാവരും പിടിക്കുകയല്ലെന്നല്ല, എല്ലാവരും പിടിക്കുന്നുണ്ട്, ഊത്ത പിടിക്കാറുണ്ട്, എല്ലാവരും പിടിക്കുന്നുണ്ട്. കഴിയാവുന്നതും പിടിക്കാതെ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായാലേ വീണ്ടും വീണ്ടും നമുക്ക് പിടിക്കാൻ പറ്റും. ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിക്കണമെന്ന് തെറ്റൊന്നുമില്ല കേട്ടോ, കറി വെക്കാനൊക്കെ അല്ലേ, കുറച്ചൊക്കെ പിടിച്ചോ, ഒന്നും കുഴപ്പമില്ല. പക്ഷേ ബൾക്കായിട്ട് കൂട്ടത്തോടെ ഒന്നും പിടിക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പിടിച്ച പോലെ ഒന്നും ഒരുപാടൊന്നും പിടിക്കുകയൊന്നും ചെയ്യരുത്, അത് തെറ്റാണ് കേട്ടോ, അങ്ങനെ ചെയ്യരുത് ആരും. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ, സന്തോഷത്തോടു കൂടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയല്ല ഇനി മീൻ പിടിക്കുന്ന വീഡിയോ കേട്ടോ അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും. ഇതുപോലെ റിലീസ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഓക്കെ, അടുത്ത ആഴ്ച കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേര് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ, വെറൈറ്റി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.